വളരെ വ്യത്യസ്തമായ ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. നമുക്കറിയാം, തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളവും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും തമ്മിൽ വലിയൊരു ബന്ധമുണ്ട്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അന്നത്തെ മഹാരാജാവായിരുന്ന ശ്രീ ചിത്തിര തിരുനാൾ വിമാനത്താവളത്തിന് വേണ്ടിയുള്ള ഭൂമി കൊടുക്കുകയുണ്ടായി. ഒരു കരാറിന്റെ മുകളിലായിരുന്നു അദ്ദേഹം ഭൂമി ദാനം ചെയ്തിരുന്നത്. ആ കരാർ പ്രകാരം അദ്ദേഹം പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, വർഷത്തിൽ 2 തവണ ശ്രീ പത്മനാഭനും ബാക്കി ദിവസം പൊതുജനങ്ങൾക്കുമായി അവിടം തുറന്നു കൊടുക്കണം എന്നുള്ളതാണ്. ആ ഒരു ആചാരം ഇന്നും നിലനിൽക്കുന്നു. ഇതുപോലെ തന്നെ വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണ്, നമ്മുടെ രാജ്യത്ത് സ്വന്തമായി പിൻകോഡുള്ള 2 വ്യക്തികളുണ്ട്. ഒന്ന് നമ്മുടെ രാഷ്ട്രപതിയും 2 ശബരിമല ശ്രീധർമ്മശാസ്താവും. ഇതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായ ഒരു ബന്ധമാണ് ഗുരുവായൂർ ക്ഷേത്രവും ഇന്ത്യൻ തപാൽ വകുപ്പും തമ്മിലുള്ളത്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇന്ന് നവംബർ 5. ഈ നവംബർ 5-ഉം ഗുരുവായൂർ ക്ഷേത്രവും ഇന്ത്യൻ തപാൽ വകുപ്പും തമ്മിൽ വളരെ അടുത്തൊരു ബന്ധമാണുള്ളത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഭക്തജനങ്ങൾ അനവധി മണിയോർഡറുകൾ അയച്ചിരുന്നു. വളരെ വലിയ തുകയിലുള്ള മണിയോർഡറുകളായിരുന്നു വരാറുണ്ടായിരുന്നത്. അന്ന് ബാങ്കിങ് സംവിധാനങ്ങളൊന്നും നമ്മുടെ രാജ്യത്ത് വളരെ രീതിയിലൊന്നും ഡെവലപ്ഡ് ആയിട്ടില്ലായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ധനസഹായങ്ങളെല്ലാം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് എത്തിക്കാനായിട്ട് സഹായിച്ചിരുന്നത് തപാൽ വകുപ്പായിരുന്നു. ഒരു വർഷം ഭക്തർ അയച്ചിരുന്ന വലിയൊരു തുകയുടെ മണി ഓർഡർ തെറ്റായ വിലാസത്തിലേക്ക് പോവുകയുണ്ടായി. ഇതിനെപ്പറ്റി ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ ജീവനക്കാർ തപാൽ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ അറിയിച്ചു. ഇത് കാര്യമായി തന്നെ ഉദ്യോഗസ്ഥർ എടുത്ത് ഇതിന്റെ സത്യാവസ്ഥ അന്വേഷിച്ച് കൃത്യമായി തന്നെ ആ പണം തിരികെ ഭരണസമിതിയിലേക്ക് എത്തിക്കുകയുണ്ടായി. തപാൽ ജീവനക്കാരുടെ ഈ ഒരു ആത്മാർത്ഥത കണ്ടുകൊണ്ട് ക്ഷേത്ര ഭരണസമിതി തപാൽ ജീവനക്കാരോടുള്ള നന്ദി സൂചകമായി എല്ലാ വർഷവും നവംബർ 5-ന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു ദിവസത്തെ പൂജ ഇന്ത്യൻ തപാൽ വകുപ്പിന്റെ പേരിൽ നടത്തുകയാണ് ഉണ്ടായത്. ആ ഒരു ആചാരം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ സംഭവത്തിൽ ദേവസ്വം അതീവ സന്തുഷ്ടരായി. തപാൽ വകുപ്പിന്റെ ഈ സേവനവും കൃത്യതയും ഭക്തിയുടെ ഭാഗമായ സേവനമായി അവർ കണക്കാക്കി. അതിനുള്ള നന്ദി പ്രതീകമായാണ് ഗുരുവായൂർ ദേവസ്വം ഓരോ വർഷവും നവംബർ 5-ന് തപാൽ വകുപ്പ് ജീവനക്കാർക്ക് വേണ്ടി ഒരു പ്രത്യേക പൂജ നടത്താനുള്ള തീരുമാനം സ്വീകരിച്ചത്. ഇന്നും ആ ആചാരം തുടർന്നുകൊണ്ടിരിക്കുന്നു. നവംബർ 5-ന് തപാൽ വകുപ്പ് ജീവനക്കാർ ദൈവത്തിന്റെ സന്നിധിയിലെത്തി വിശേഷ പൂജ നടത്തുകയും നിവേദ്യങ്ങൾ അർപ്പിക്കുകയും ചെയ്യുന്നു. ഇത് ഭക്തിയുടെയും ഉത്തരവാദിത്ത ബോധത്തിന്റെയും പ്രതീകമായി കണക്കാക്കുന്നു. ഈ ദിവസം പോസ്റ്റൽ ഡേ പൂജ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇന്ത്യൻ തപാൽ സേവനത്തിന്റെ വിശ്വാസ്യതയും പൊതുജന സേവന മനോഭാവവും പ്രതിഫലിപ്പിക്കുന്ന ചടങ്ങായി ഈ ആചാരം നമുക്ക് നൽകുന്നത് വളരെ ഗൗരവമുള്ള ഒരു സന്ദേശമാണ്.
ഗുരുവായൂർ ക്ഷേത്രത്തിലെ
സേവനവും ഭക്തിയും വേർതിരിക്കാൻ കഴിയാത്തവയാണ്. ഒരാളുടെ ജോലിയോടുള്ള ഉത്തരവാദിത്വം പോലും ദൈവസേവനമായി കണക്കാക്കണം എന്നുള്ള വലിയ ചിന്തയാണ് ഇതിലൂടെ നമുക്ക് കാണാൻ കഴിയും. ഇതുപോലെ വളരെ വ്യത്യസ്തമായ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.